ഹൈന്ദവ വിശ്വാസപ്രകാരം ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ നാലാമത്തെ ഉഗ്ര അവതാരമായിട്ടാണ് നരസിംഹമൂർത്തിയെ കാണുന്നത്. അതായത് സിംഹവും മനുഷ്യനും ചേർന്ന രൂപം. ഈ നരസിംഹവുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യം എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദനെ രക്ഷിക്കുവാനും ദുഷ്ടനായിട്ടുള്ള ഹിരണ്യകശിപുവിനെ വധിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു അവതാരം എടുക്കുന്നത്. അപ്പോ തൂണിലും തുരുമ്പിലും ദൈവമുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന പ്രഹ്ലാദനെ സഭയിൽ വെച്ച് അദ്ദേഹത്തിന്റെ പിതാവ് കൂടിയായിട്ടുള്ള ഹിരണ്യകശിപു അദ്ദേഹത്തെ പരിഹസിക്കുമ്പോൾ നിന്റെ ദൈവം ഈ തൂണിലുണ്ടോ തുരുമ്പിലുണ്ടോ എന്ന് ചോദിച്ച് കളിയാക്കുമ്പോൾ ആ സഭയിൽ തന്നെയുള്ള ഒരു സ്തംഭം, ഒരു തൂണ് പിളർന്ന് അതിന്റെ ഉള്ളിൽ നിന്നാണ് ഈ നരസിംഹാവതാരം പുറത്തേക്ക് വരുന്നത്. ഇതൊരു ഉഗ്രമൂർത്തിയായിട്ടുള്ള രൂപമാണ്. വിഷ്ണുവിന്റെ മറ്റ് അവതാരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ ശ്രീരാമനാണെങ്കിലും ശ്രീകൃഷ്ണനാണെങ്കിലും വാമനമൂർത്തിയാണെങ്കിലും ഈ ഒരു അവതാരം എന്ന് പറയുന്നത് ഉഗ്രമൂർത്തിയാണ്. ഒരുപക്ഷെ പരശുരാമൻ വളരെ കോപിഷ്ഠനാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ ഉഗ്രമൂർത്തിയായിട്ടുള്ള ഒന്നാണ് നരസിംഹം എന്ന് പറയുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം കൃതയുഗത്തിൽ മഹാവിഷ്ണു എടുത്ത 4 അവതാരങ്ങളിൽ അവസാനത്തെ അവതാരമാണ് നരസിംഹം എന്ന് പറയുന്നത്. അതായത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്, വേണമെങ്കിൽ പതിനായിരക്കണക്കിന് വർഷം മുമ്പത്തെ കാര്യമെന്നും പറയാം. ഈ ഹൈന്ദവ വിശ്വാസങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഗ്രന്ഥങ്ങളിൽ പോലും നരസിംഹാവതാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അവിടെയാണ് ആദ്യമായിട്ട് ഒരു മനുഷ്യനും ഒരു സിംഹവും ഒരേപോലെ വരുന്ന, അല്ലെങ്കിൽ പകുതി മനുഷ്യനും പകുതി സിംഹവുമായിട്ടുള്ള ഒരു രൂപം. ആ ഒരു രൂപത്തെക്കുറിച്ച് ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഹൈന്ദവ വിശ്വാസങ്ങളിലാണ്, ഈ ഗ്രന്ഥങ്ങളിലാണ്. എന്നാൽ 1939 ജർമ്മനിയിലെ സ്വാബിയൻ ജൂറ എന്ന് പറയുന്ന ഒരു സ്ഥലം, ഇത് യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ഗുഹകളും ഹിമയുഗ കാലഘട്ടത്തിലെ ഒരുപാട് അവശേഷിപ്പുകളുമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പാറക്കൂട്ടത്തിനിടയിൽ നിന്ന് തികച്ചും വിചിത്രമായിട്ടുള്ള ഒരു ശില്പം കണ്ടെടുക്കുകയുണ്ടായി. ലയൺ മാൻ എന്നാണ് ഈ ശില്പം അറിയപ്പെടുന്നത്. ലോവൻ മെൻഷന്നോ അങ്ങനെ മറ്റോ ആണ് ഇതിനൊരു പേര് അവരിട്ടത്. പിന്നീട് ഇത് ലയൺ മാൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഒരു ആനക്കൊമ്പിൽ നിന്നാണ്. ആനക്കൊമ്പെന്ന് പറയുമ്പോൾ അക്കാലത്ത് മാമോത്തുകളാണ് ഉണ്ടായിരുന്നത്. മാമോത്തുകളുടെ ഏതോ ഒരു മാമോത്തിന്റെ കൊമ്പിൽ നിന്ന് കൊത്തിയെടുത്ത ഒരു ശില്പം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പകുതി മനുഷ്യനും പകുതി സിംഹവുമാണ്. അതായത് ഒരു നരസിംഹത്തെയാണ് കണ്ടെത്തിയത്, നരസിംഹത്തിന്റെ പ്രതിമ. അപ്പോൾ ഈ ഒരു നരസിംഹത്തിന്റെ പ്രതിമയുടെ കാലപ്പഴക്കത്തെക്കുറിച്ച് പഠനം നടത്തിയ സമയത്ത് 40,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു പ്രതിമ നിർമ്മിക്കപ്പെട്ടത് എന്ന് കണ്ടെത്തി. 1937 ചരിത്രകാരനായിട്ടുള്ള റോബർട്ട് വെറ്റ്സലിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പ്രദേശത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അന്വേഷണവും ഗവേഷണവും ഒക്കെ ആരംഭിക്കുന്നത്. 1939 ഓഗസ്റ്റ് 25 ജിയോളജിസ്റ്റ് ഓട്ടോ വോൾസിംഗ് ആണ് മാമോത്തിന്റെ ഒരു ചിന്ന ഭിന്നമായ ആനക്കൊമ്പ് പ്രതിമ കണ്ടെത്തുന്നത്. പിന്നീട് ഇതിനെ പരമാവധി കൂട്ടിയോജിപ്പിച്ച് റെഡിയാക്കി എടുത്തപ്പോഴാണ് ഇതൊരു ശരിക്കും ഒരു വിചിത്രമായ ഒരു രൂപമാണെന്ന് മനസ്സിലായത്. ഒരു സിംഹ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു നരസിംഹമാണ് എന്ന് മനസ്സിലായത്. ഇന്ത്യയിലെ പലരും, പ്രത്യേകിച്ച് വൈഷ്ണവ ആരാധന ഫോളോ ചെയ്യുന്ന പലരും ഇത് മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള നരസിംഹം ആണ് എന്നാണ് അവകാശപ്പെടുന്നത്. ഹിസ്റ്റോറിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ കണക്ട് ചെയ്യുന്ന എവിഡൻസുകൾ ഇല്ലെന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ ഇപ്പൊ ഇത് നരസിംഹമാണ്, ഈ നരസിംഹത്തെ അങ്ങനെ ഒരു മനുഷ്യരവിടെ ആരാധിച്ചിരുന്നു എന്നതിനൊക്കെയുള്ള എവിഡൻസ് വളരെ കുറവാണ്. എന്നിരുന്നാലും ഹൈന്ദവ ആരാധനയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ ഈ ഹൈന്ദവ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമാണ് ആ ഹൈന്ദവ ചരിത്രത്തിൽ പറയുന്നത്. അവതാരങ്ങളെല്ലാം തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഓരോ യുഗത്തിലും ഉണ്ടായതായിട്ടാണ് പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ യുഗങ്ങളുടെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഒരു പ്രതിമ, ഈ ഒരു നരസിംഹം എന്ന ആ ഒരു ദൈവത്തിന്റെ പ്രതിമ തന്നെയാകും എന്നാണ് വൈഷ്ണവ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസികളിൽ പലരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പുരാതനമായിട്ടുള്ള ഏറ്റവും പഴക്കം ചെന്ന ഒരു ഹൈന്ദവ ദേവന്റെ വിഗ്രഹമാണ് ഇത് എന്നും 40,000 വർഷം പഴക്കം ഇതിനുണ്ടെന്നും ഏറ്റവും പഴക്കമുള്ള നരസിംഹ മൂർത്തിയായിട്ടുമൊക്കെയാണ് ലയൺ മാനെ കാണുന്നത്. നമ്മളിവിടെ ഇതിനോട് സാദൃശ്യമുള്ള ശില്പങ്ങൾ ധാരാളം കണ്ടെത്തിയിട്ടുണ്ട്. 2000-ഉം 2500 വർഷമൊക്കെ പഴക്കമുള്ള സമാനമായിട്ട് സാദൃശ്യമുള്ള ശില്പങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇവിടെ ആരാധിക്കുന്ന നരസിംഹമൂർത്തി തന്നെയാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ അവരാരാധിച്ചിരുന്നതാണ്, ജർമ്മനിയിലുള്ള പഴയകാല മനുഷ്യർ ആരാധിച്ചിരുന്നതാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. കാരണം ഇതിനൊക്കെ നമ്മൾ സംസാരിക്കുന്നത് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇതിന്റെ പഴക്കം നിർണ്ണയിച്ചിട്ടുണ്ട്. 41 വർഷത്തിനുള്ളിൽ പഴക്കമുള്ള ഒരു പ്രതിമയാണ് കണ്ടെത്തിയിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും ഒരു തർക്ക വിഷയമാണ്. പക്ഷേ ഇതിൽ ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം, മതപരമായ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, 40,000 വർഷം മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യന് ഇത്രയ്ക്ക് കലാവാസന ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ മനുഷ്യനെ കുറിച്ചുള്ള അല്ലെങ്കിൽ നമ്മുടെ പരിണാമം, ചരിത്രം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും തെറ്റാണോ എന്ന് തോന്നിപ്പോകുന്ന കണ്ടെത്തലുകളാണ് ഇത്തരത്തിൽ പലപ്പോഴും നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ വിഷയത്തിലുള്ള പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.